ഹായ് ഫ്രണ്ട്സ്, പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യോത്തരങ്ങളാണ്. എല്ലാവരും ഈ ക്ലാസ് കണ്ടും കേട്ടും എഴുതിയും തന്നെ പഠിക്കാൻ ശ്രമിക്കണേ, എന്നാലേ ഓർമ്മയിൽ നിൽക്കൂ. 1907 സൂററ്റ് പിളർപ്പ് സമയത്ത് കോൺഗ്രസ് പ്രസിഡന്റ് റാഷ് ബിഹാരി ഘോഷ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വാർഷിക പൊതുയോഗത്തിൽ ആദ്യമായി പങ്കെടുത്ത മലയാളി GP Pillai. സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ സാമൂഹ്യ വ്യവസ്ഥിതി അംഗീകരിച്ച ആവഡി കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം 1955. ജവഹർലാൽ നെഹ്റു എത്ര തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു? 8 തവണ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പതാകയായി ത്രിവർണ പതാകയെ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം ലാഹോർ സമ്മേളനം 1929. ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? അബുൽ കലാം ആസാദ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സെക്രട്ടറി ആരാണ്? A.O. Hume. നിസ്സഹകരണ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏത് സമ്മേളനത്തിലാണ് അവതരിപ്പിച്ചത്? കൊൽക്കത്ത. പാഴ്സി വംശജനായ Indian National Congress president Dadabhai Naoroji. Vande Mataram ആദ്യമായി ആലപിച്ചത് ഏത് രാഷ്ട്രീയ വേദിയിൽ വച്ചാണ്? 1896 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായ വർഷം 1885 ഡിസംബർ 28. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് അറിയപ്പെടുന്ന പ്രമുഖ സിദ്ധാന്തം സുരക്ഷാ വാൽവ് സിദ്ധാന്തം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി ഡഫറിൻ പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത് Indian National Union. Indian National Congress ഔദ്യോഗിക ഭാഷയായി ഹിന്ദി തിരഞ്ഞെടുത്ത സമ്മേളനം 1825 കാൺപൂർ സമ്മേളനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം നടന്ന ആദ്യ ദക്ഷിണേന്ത്യൻ നഗരം ചെന്നൈ. തുടർച്ചയായി 2 സമ്മേളനത്തിൽ അധ്യക്ഷനായ ആദ്യ പ്രസിഡന്റ് രാഷ് ബിഹാരി ഘോഷ് 1907 1908. പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട ആദ്യത്തെ പ്രസിഡന്റ് സീതാറാം കേസരി. ബ്രിട്ടീഷുകാർ നിരോധിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനങ്ങൾ 1932 ഡൽഹി, 1933 കൽക്കത്ത. 1938 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിർമ്മിച്ച ദേശീയ ആസൂത്രണ കമ്മിറ്റി അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്ന വ്യക്തി മൗലാന അബുൽ കലാം ആസാദ്. രാഹുൽ ഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റ് ആയ വർഷം 2017. കോൺഗ്രസ് ചരിത്രത്തിലെ ഖേദകരമായ സംഭവം എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ചത് 1907 സൂററ്റ് പിളർപ്പ്. സ്വതന്ത്ര ഇന്ത്യ ആകുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്ന വ്യക്തി ആചാര്യ JB Kripalani. കോൺഗ്രസിന്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി Pattabhi Sitaramayya. History of Indian National Congress എന്ന പുസ്തകം എഴുതിയത് പട്ടാഭി സീതാരാമയ്യ. രാജ്യദ്രോഹത്തിന് ഫാക്ടറി എന്ന ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് ഏത് സംഘടനയാണ്? Indian National Congress.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമ്പന്ന വിഭാഗങ്ങളുടെ സംഘടന എന്ന് വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് വിശേഷിപ്പിച്ചത് ഡഫറിൻ പ്രഭു. കോൺഗ്രസിന്റെ സമാധാനപരമായ അന്ത്യമാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് കേഴ്സൺ പ്രഭു. 1888 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റ് ആയ ആദ്യ വിദേശി അലഹബാദ് ജോർജ്. വന്ദേമാതരം ആദ്യമായി ആലപിച്ചത് 1896. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റ് ആയ ആദ്യ മലയാളി സി ശങ്കരൻ നായർ.
ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ക്ലാസ് എല്ലാവരും എഴുതി തന്നെ പഠിക്കാൻ ശ്രമിക്കണേ, എന്നാലേ ഇത് നമ്മുടെ ഓർമ്മയിൽ നിൽക്കൂ. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാനും ഇതിനെ ബേസ് ചെയ്ത് മോക്ക് ടെസ്റ്റ് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ വീണ്ടും നിങ്ങൾക്ക് ഇതുപോലത്തെ കോമ്പറ്റീറ്റീവ് എക്സാം ക്ലാസ്സസ് കിട്ടാൻ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye bye.